Hi, welcome back to our channel.
Hi, welcome back to our channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ലൈഫിൽ ഒരു സ്പെഷ്യൽ ഡേ ആണ്. Today is my birthday. അപ്പോൾ എൻ്റെ ഞങ്ങളുടെ ഈ ലൈഫിൽ ബർത്ത്ഡേയുടെ ദിവസം എന്തൊക്കെ സംഭവിച്ചു, അങ്ങനെ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിപ്പോൾ റെഡി ആയിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്.
ഇന്നിപ്പോൾ ആളുടെ ട്രീറ്റ് ആണ്.
അതെ,
നമ്മളപ്പോൾ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലാണ് ഫുഡ് കഴിക്കാൻ പോണേ.
അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങാൻ നിൽക്കാണ്. അതിനു മുന്നേ ഇന്നലെ ഒരാൾ എനിക്ക് കുറച്ച് സർപ്രൈസും ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ചെറിയ രീതിയിലൊന്ന് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം അത് പോയി കാണും കേട്ടോ.
ഹായ്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. കാരണം ഇന്ന് ചന്ദനയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആളിന് ആളൊന്ന് റെഡിയായിട്ട് പുറത്ത് നിർത്തിയേക്കാണ് ഞാൻ. ഇവിടെ ഇപ്പോൾ ഞാൻ ചെറിയൊരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പന്ത്രണ്ട് മണിയാകാൻ ഇനിയൊരു ടു മിനിറ്റ്സ് കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആളിനെ വിളിക്കാം. അപ്പോൾ ദേ ആളിനെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. വായോ.
എനിക്കറിയാം.
ഏടി എന്താ മോളെ? Happy birthday to you.
Thank you.
Happy birthday to you. Happy birthday to you. Happy birthday dear Chandana. Happy birthday to you.
കേട്ടിയാ നമുക്ക്.
Happy birthday to you. Happy birthday to you. Happy birthday dear Chandana. Happy birthday to you.
Thank you,
I love you so much.
thank you. കുട്ടി ഇരിക്കുന്നതേ നീളം കൊണ്ടാണ്. നീളം നിൽക്കുമ്പോൾ ക്യാമറയിൽ കാണില്ല, അതുകൊണ്ടാണ് കുട്ടി ഇരിക്കുന്നത് കേട്ടോ.
അപ്പം എൻ്റെ കുട്ടി ഒരു നൂറ് വർഷം സന്തോഷത്തോടും ആരോഗ്യത്തോടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അയ്യോ, നൂറൊന്നും വേണ്ട. Thank you.
അപ്പം ഞാൻ കുട്ടിക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്താണ്, എന്തെല്ലാം ഗസ്റ്റ് ഉണ്ടോ നിനക്ക്?
ഡ്രസ്സ് ആയിരിക്കും,
ഉറപ്പാ? വേറെ എന്തെങ്കിലും
വേറെ ചോക്ലേറ്റാ.
പറഞ്ഞോ? ഗസ്സസ് പറഞ്ഞോ?
ഡ്രസ്സ്, ചോക്ലേറ്റ്, പിന്നെന്തുട്ടാ? പിന്നൊന്നുമില്ല, എൻ്റെ ഫേവറേറ്റ്സ് അതൊക്കെയാ.
ആ, അപ്പൊ ഞാൻ എടുത്തിട്ട് വരാം, ഇത് പിടിച്ചോ.
എന്താ നോക്കാട്ടാ നമുക്ക്.
കണ്ണടച്ചിരിക്കൂ. അപ്പോ തുറന്നേക്കരുതേ.
എനിക്ക് പേടിയാവുന്നിട്ടാ.
എന്തിന്? തുറന്നോളൂ, പൊട്ടിച്ചു നോക്കൂ.
എന്തൊട്ടിക്കലാടി ഒട്ടിച്ചിരിക്കണേ,
ഞാൻ എന്തൊക്കെ പൊട്ടിച്ചു വെച്ചു. ഇതൊക്കെ പൊട്ടിക്ക്.
കാണണ്ട.
നല്ല സമാധാനത്തിൽ തുറന്നാ മതി. പിടിച്ചോ.
കണ്ടിട്ടില്ല.
ആ നോക്കിയോ, തിരിച്ചാ പിടിച്ചേക്കണേ. ആ
ഓ my God, ഇതെങ്ങനെ ഒപ്പിച്ചത്?
ഇഷ്ടായോ? ആ ഇനി അടുത്ത കണ്ണടച്ചോ.
ഇനിയുണ്ടോ?
ആ ആ തുറന്നോളൂ. എന്താണത്?
റിംഗ് ലൈറ്റാ? ഉമ്മേ,
ആ ഇനി ഇത് തുറന്നു നോക്കൂ. ഇത് എക്സ്പെക്ട് ചെയ്തിരുന്ന? ആ ഇന്ന് ഇതോടെ നോക്കൂ.
സ്റ്റാൻഡും റിംഗ് ലൈറ്റും. Thank you.
ഇഷ്ടായ?
ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഞാൻ.
ആ അതാണ്.
അതാണ് ബിഗ് മീ. Thank you. അപ്പോ നമ്മള് ഞങ്ങളിവിടെ സമസ്യ രഘുലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള പാലസ് കിച്ചണിലാണ് ഞങ്ങൾ പോണത്.
അപ്പൊ നാട്ടിലായാലും ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നല്ല ചൂടാണ്. അപ്പൊ പുറത്തിറങ്ങുന്ന എല്ലാവരും സൺസ്ക്രീൻ ഒക്കെ ഇട്ടിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങുക.
അതെ, പിന്നെ എല്ലാവരും മാക്സിമം വെള്ളം കുടിക്കാൻ, നന്നായി എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓർഡറൊക്കെ പ്ലേസ് ചെയ്തു. ഞങ്ങൾ ഗീ റൈസും അതുപോലെ തന്നെ ചിക്കൻ റോസ്റ്റാണ് പറഞ്ഞിരിക്കണേ. പാഴ്സൽ ചെയ്യാനാ പറഞ്ഞത്. വീട്ടിൽ പോയിട്ട് സമാധാനത്തിൽ ഇരുന്ന് കഴിക്കാമല്ലോ. അപ്പോൾ ഞങ്ങൾ ഷൈ ആയിട്ടാണ് വീഡിയോ എടുക്കണത്, കാരണം ഇവിടെ നിറച്ച്.
കാരണം ഇവിടെ ഫുള്ള് മലയാളീസാണ്. അപ്പൊ ദേ നമുക്കൊരു യമണ്ടം പാഴ്സൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഒന്ന് വീട്ടിൽ ചെന്നിട്ട് വിശാലായിട്ടൊന്നിരുന്ന് കഴിക്കണം.
അതെ, അപ്പോൾ ഇതും കൂടെ കഴിച്ചാലാണ് നമ്മുടെ ബർത്ത്ഡേ അടിപൊളിയാവാ. അപ്പോൾ വീട്ടിലൊക്കെ റൂമിൽ പോയിട്ട് ഒരു സിനിമയൊക്കെ കണ്ട് നല്ല വിശദീകരിച്ചിരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം.
അപ്പൊ ഇന്ന് കുശാലായ എന്തായാലും.
ഓക്കെ, അതെ. അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞേ ഒരു birthdaycelebration. അപ്പോൾ ഇതുവരെ ലൈഫിൽ ബർത്ത്ഡേ ആഘോഷിക്കാത്തവരാണെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ നമ്മുടെ ബർത്ത്ഡേ നമ്മളൊന്ന് ഹാപ്പി ആക്കാന്നുള്ളത്. അപ്പോൾ ഒരു കുഞ്ഞൊരു ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടായാലും എല്ലാവരും ഒന്ന് ബർത്ത്ഡേ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുക.
ആകെ കൂടെ വർഷത്തിൽ ഒന്നല്ലേ ഉള്ളൂ.
അതെ,
അതപ്പോ എല്ലാരും സെലിബ്രേറ്റ് ചെയ്യാൻ നോക്കുക.
അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. കുറേ സങ്കടങ്ങൾ എല്ലാവരുടെ ലൈഫിലുണ്ടാവും, പക്ഷെ അതൊക്കെ മറന്നിട്ട് നമ്മളെ ദിവസം നമ്മൾ തന്നെ ഹാപ്പി ആക്കാൻ നോക്കാട്ടെ എല്ലാവരും. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വേഗം വരാം. അതുവരേക്കും ബൈ.
ബൈ.